നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാരായണേട്ടൻ്റെയും സുഭദ്ര ചേച്ചിയുടെയും മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അടിപൊളി കാഴ്ചയുണ്ടോ? നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കുറേ ദൂരത്ത് ഒരു 100-300 ദൂരം അപ്പുറത്തുള്ള ഒരു വീടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അത് ഞാൻ കുറച്ച് ദൂരത്ത് നിന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കാണിച്ചതാണ്. ആ വീടിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചയും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ്, ഇത് അവിടേക്കുള്ള റോഡല്ല, അവിടേക്കുള്ള റോഡ് അപ്പുറത്ത് കൂടെ ഉണ്ട്. കരുളായി, നിലമ്പൂർ കരുളായി ഭാഗത്താണ് ഈ വീടുള്ളത്. കരുളായി പുള്ളിയിൽ, പുള്ളിയിലല്ല, വളവ് എന്ന സ്ഥലത്താണ് വീടുള്ളത്. നെല്ലേങ്കര നാരായണൻ്റെ വീട്. ഇതിൻ്റെ താഴെ ഭാഗം ഫുൾ പുതിയ മോഡലും മുകളിൽ പഴയ മോഡലുമാണ് ചെയ്തിട്ടുള്ളത്. പഴയ മോഡൽ പറഞ്ഞാൽ കാവിയിട്ട് പിന്നെ ബാത്റൂമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ് കണ്ടിരിക്കാൻ. ഈ പഴമയും പുതുമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ ഒരു വീടാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓടിട്ട വീട് എന്ത് വന്നാലും വെള്ളം ചുമരിൽ നിന്ന് ഇറങ്ങി വരില്ല. അതായത് ചുമരിൽ കൂടെ വെള്ളം ഇറങ്ങില്ല, ഒക്കെ പുറത്തേക്ക് പോകും. അതൊരു ബെനിഫിറ്റാണ് ഓടിട്ട വീടിൻ്റെ. ഇതിൽ ഒരു ആക്ട്രസിൻ്റെ വീട് കൂടിയാണ്. നയന നാരായണൻ എന്ന് പറഞ്ഞ ഒരു ആക്ട്രസിൻ്റെ വീടാണ്. നെല്ലേങ്കര എന്നാണ് ഈ വീടിൻ്റെ പേര്. കുറച്ച് സിനിമകളിൽ അഭിനയിച്ച ഒരു ആക്ട്രസ്സാണ് ഈ വീട്ടിലുള്ളത്. ഞാൻ അവരുടെ സിനിമയുടെ പേരൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ എഴുതാം. ഇതിൽ വീടിൽ മൂന്ന് ഭാഗത്തേക്കും സ്റ്റെപ്പ് വരുന്ന രീതിയിലാണ് വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് മാർബോണൈറ്റ് ടൈലാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിലൊരു ഇരിപ്പിടം, അതായത് ഒരു 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. ടൈല് ഒക്കെ എല്ലാം മാർബോണൈറ്റ് ടൈലാണ് ഫ്രണ്ടിലും, അതായത് വീട് മുഴുവൻ കൊടുത്തിട്ടുള്ളത്. മുകളിലത്തെ ഭാഗം മാത്രമാണ് കാവി കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കുറേ പണികൾ നടക്കുന്നുണ്ട്. കുറേ വീടുകളുടെയൊക്കെ കാഴ്ചകളുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ, ചെറിയ ചെറിയ വീടുകളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ഇനി നേരെ ഒരു തേക്കിൻ്റെ വാതിൽ തള്ളി തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വാതിൽ. തുറന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ഇലയൊക്കെ നിൽക്കുന്ന, അതായത് മരച്ചില്ലകൾ നിൽക്കുന്ന രീതിയിലാണ്. അത് നാരായണൻ്റെ കൂട്ടുകാരൻ ചെയ്തു കൊടുത്തൊരു വർക്കാണ്. നല്ല അടിപൊളി വർക്ക് കേട്ടോ. കാരണം നമ്മളെ ആകർഷിക്കുന്ന രീതിയിൽ, പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വർക്കുകളൊക്കെ ഉള്ളത്. കളിമണ്ണിലാണ് ചെയ്തിട്ടുള്ളത്. കളിമണ്ണിൻ്റെ ശില്പം പോലെ ചെയ്തിട്ടുള്ളതാണ്. ചുമരിൽ ഗ്ലാഡിങ് ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതേപോലെ മരത്തിൻ്റെ ചില്ലകൾ, ഇതൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ചെയ്ത വർക്കാണ്.
നമ്മുടെ ആലിലങ്ങനെ ചാടാൻ പോകുന്ന ആലില ഒന്ന് പൊട്ടി വീണിട്ടൊക്കെ ഉണ്ട്. അതായത് അത് ഒരു നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തും ഒരു ശില്പം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇനി അത് ആരും ട്രോളണ്ട, കാരണം എനിക്കറിയാത്തതുകൊണ്ടാണ് അതിൻ്റെ പേരെന്താണെന്നുള്ളത്. അതിൽ കയറി ചെല്ലുന്ന ഭാഗം തന്നെ ആ ഒരു ഏരിയ ആണ്. നമുക്കത് അതിൻ്റെ മുകളിലൊരു ചെറിയൊരു LED light കൊടുത്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഈ ഭാഗത്ത് ഈ മിന്നുന്ന വേറൊന്നുമല്ല, ഈ ലൈറ്റിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല, അത് നമ്മൾ ക്യാമറ ചെല്ലുമ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ മിന്നി കത്തുകയാണ്. ഇനി ഇവിടെ കാണാനുള്ളത് നമുക്കിവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഒരു 6-7 പേർക്ക് ഇരിക്കാൻ പറ്റിയ, ഒന്നിച്ചിരിക്കാൻ പറ്റിയ ഒരു സോഫ സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു ചെറിയൊരു ടീപ്പോയി. ഇതവരുടെ പഴയ കാല ഫോട്ടോ, യേശുദാസിൻ്റെ കൂടെ നിന്ന് പണ്ട് നാരായണേട്ടനെടുത്ത ഒരു ഫോട്ടോയാണിത്. അത് PV സ്കൂളിൽ വന്ന സമയത്ത്. നാരായണേട്ടൻ ഒരു നാടക കലാകാരൻ കൂടിയാണ്. ഇതൊക്കെ അവരുടെ ഒരു ഒന്നിച്ചുള്ള അവരുടെ നാടകത്തിൻ്റെയൊക്കെ ഓരോ ഫോട്ടോസും കാര്യങ്ങളാണ്. പഴയ രീതിയിലുള്ള ഓർമ്മകളൊക്കെ അവർക്ക് ഒരുപാട്, അതായത് ഈ ആർട്ടിസ്റ്റ് പരമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് എല്ലാം ഒരു ആ ഒരു രീതിയിലാണ് അവരുടെ ഇത്. ഇതാണ് നയന നാരായണൻ്റെ പഴയ ഫോട്ടോ. ഇത് അവരുടെ കുടുംബ ഫോട്ടോ. ഇത് വലതു ഭാഗത്തിരിക്കുന്ന നയന നാരായണൻ, നാരായണേട്ടൻ, സുഭദ്ര ചേച്ചി, സയന നാരായണൻ. ഈ 4 വ്യക്തികളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു സന്തുഷ്ട കുടുംബം. ഇത് ഒരു പൂജ സെറ്റപ്പ്. പൂജ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫാബ്രിക്കേഷൻ്റെ വർക്കിൽ ചെയ്തതാണ്. വലിയ എമൗണ്ടൊന്നും ആയിട്ടില്ല. ഇത് നമുക്ക് ഫാബ്രിക്കേഷൻ്റെ, അതായത് ഫർണിച്ചറിൻ്റെ കടയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒരു 1000 1500 റുപ്യേൻ്റെ അടുത്തൊക്കെ അതിന് വരുള്ളൂ റേറ്റ്. അത് ഒരു വലിയ ശല്യമില്ലാത്ത രീതിയിലൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് വലിയ ഉപദ്രവമില്ല, ഒരു സ്പേസ് അതിനായിട്ട് ഒരുപാട് സ്പേസ് കളയാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു നീളത്തിലുള്ള ഡൈനിങ് ഹാളാണ്. അതുകൊണ്ട് തന്നെ 2.5ക്ക് 6 അതിൻ്റെ സൈസ്. അതിലൊരു 6 ചെയർ ഇടാൻ പറ്റുന്ന രീതിയിലാണ്, 6 പേർക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ആ ഭാഗത്ത് തന്നെ, അതായത് വീടിൻ്റെ ഇടത് ഭാഗത്തായിട്ട് അവർ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെ. ഇപ്പോൾ ഈ കാണുന്ന ചുമരിൽ അത് ടൈലൊന്നും ഒട്ടിച്ചതല്ല, സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. സ്റ്റിക്കർ വർക്കിൽ ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ അതിൻ്റെ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. താഴത്ത് ഫാബ്രിക്കേഷൻ വർക്ക് കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ നമ്മുടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് കയറാൻ പറ്റുന്ന രീതിയിലൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഡോറെല്ലാം ഫാബ്രിക്കേഷൻ ഡോറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡൈനിങ് ഹാളിലേക്കൊന്ന് ഇറങ്ങിയിട്ട് വേണം, ഒന്ന് താഴത്തോട്ട് ഇറങ്ങണം. ഈ ഭാഗത്ത് തന്നെ അടുക്കളയിലേക്കുള്ള ഒരു ഓപ്പൺ ഉണ്ട്. അടുക്കളയിലൊരു ഓപ്പൺ കിച്ചൺ പോലെയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഉള്ളിലേക്ക് അടുക്കളയിലേക്ക് പോകാനുള്ള സ്പേസും അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹാളിൽ നിന്ന് വന്നാലും ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. എപ്പോഴും ഹാളിൽ കൂടെ തന്നെ വന്നിട്ട് ഡൈനിങ് ഹാളിലേക്ക് കയറേണ്ട ആവശ്യം വരുന്നില്ല. കാരണം രണ്ട് രണ്ട് ഡോറായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് അവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ രണ്ട് ഫ്രിഡ്ജുണ്ട്. രണ്ട് ഫ്രിഡ്ജ് അവരുടെ ഒന്ന് അവരുടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പത്തെ ഫ്രിഡ്ജ് ഇവിടെ തൽക്കാലം കൊണ്ടുവന്ന് വെച്ചതാണ്. അത് കഴിഞ്ഞ് താഴത്തൊക്കെ മരത്തിൻ്റെ ഡിസൈനാട്ടോ. ഈ കാണുന്ന ഭാഗം മുന്നിലൊരു ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. വലതു ഭാഗത്തായിട്ട് ഒരു ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം മൊത്തത്തിൽ അവരുടെ ഉള്ളിൽ ഷെൽഫും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫാബ്രിക്കേഷൻ വർക്കിലാണ് ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവർ അടുക്കളയിൽ തന്നെ ചെടിയും കാര്യങ്ങളൊക്കെ മനോഹരമാക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും ആ പെൺകുട്ടികളുടെ ഒരു മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കൂജയാണ് കൊടുത്തിട്ടുള്ളത്. കൂജ നമ്മുടെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കൂജ. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയുടെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കിണർ, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളും കിണർ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കിണറും അടുക്കളയുടെ പുറത്തായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് നേരെ പോകുന്നത് അടുത്ത ബെഡ്റൂം. ഈ ടൈല് ഞാൻ പറഞ്ഞില്ലേ, മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നേരെ എല്ലാം മാർബോണൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫെറോഡോറാണ് വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബോക്സ് ടൈപ്പ് കട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഡാർക്കായിട്ടുള്ള രണ്ട് കർട്ടനുകൾ, ഒരു ചുമരിൽ ചെറിയൊരു ചിത്രം. 10x10 ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ഒരു രണ്ട് കള്ളി അലമാരയുണ്ട്. ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് വലിപ്പമായിട്ടാണ്, അതായത് അതിൻ്റെ ഉള്ളിലും നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. നേരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂം, അതായത് രണ്ട് ബാത്റൂമുകളും ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും ഈ കോണിക്കൂട്ടിൻ്റെ അടിയിലാണ് ഒരു ബാത്റൂം ഉള്ളത്. അങ്ങനെ രണ്ട് ബാത്റൂമുകളാണ് താഴത്തെ നിലയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അവരുടെ അടുത്ത മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. മാസ്റ്റർ ബെഡ്റൂമിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ഒരു ഷെൽഫ്, അതായത് ഈ കൊടുത്തിരിക്കുന്നത് ഫാബ്രിക്കേഷൻ്റെ വർക്കിലാണ്. ഇത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫാബ്രിക്കേഷൻ്റെ മരത്തിൻ്റെ ഡിസൈനിലുള്ള ഫാബ്രിക്കേഷൻ വർക്കുകളാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫൈബറാണ് ഇതിൻ്റെ ഷീറ്റ് വരുന്നത് കേട്ടോ. ഈ റൂമിൽ AC-യും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു എന്താ പറയുക 4-2 6.25-ക്ക് 4 ടൈപ്പ് കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവരുടെ ഫെറോഡോറിനെയാണ് ഡോറായിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത് നമ്മൾ കയറി പോകുന്നത് അതാണ് ഈ വീട്ടിലെ traditional മോഡൽ വീട്ടിലെ ഏത് സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടാം നില മുഴുവനായിട്ടും ഒരു പഴയ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. അത് നേരെ ടൈൽസ് സ്റ്റെപ്പോട് കൂടി ടൈലിൻ്റെ ഇത് കഴിഞ്ഞു. മുകളിൽ ഓടാണുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ കാവിയാണ്. കാവി എന്ന് പറഞ്ഞാൽ കാവി ഇപ്പോൾ ഇവിടെ ഉപയോഗങ്ങൾ ഒരുപാടുണ്ടെങ്കിലാണ് കാവി മിനുസായിക്കൊണ്ടേയിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 10-15,000 റുപ്യൊക്കെ മുടക്കുകയാണെങ്കിൽ പോളിഷ് ചെയ്ത് തരും നല്ല അടിപൊളിയായിട്ട്. അതായത് കാവിയായിരുന്നു നമ്മുടെ വീടിൻ്റെയൊക്കെ പ്ലാനിൽ നമുക്ക് ഉണ്ടായിരുന്നത്. അത് നമുക്ക് പിന്നെ അതിൻ്റെ പണിക്കാരുടെ ഒരു ഇത് കാരണമാണ് ഒഴിവായത്. ഇതിൻ്റെ കട്ട നമ്മൾ ആ വെയ്റ്റ്ലെസ് ഒരു സിമെൻറ്റിൻ്റെ കട്ടല്ലേ, അതാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെയിൻറ്റ് ചുമര് തേച്ചിട്ടില്ല, അത് അതേപടി ചെയ്ത് നേരെ വൈറ്റ് പെയിൻ്റ് അടിച്ച് കയറ്റുക ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും കോസ്റ്റ്ലി അവിടെ കുറയും, അതായത് ചിലവുകൾ ഒരുപാട് കുറയും. പിന്നെ ഈ ഹാളിൽ നിന്ന് തന്നെ ഒരു ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ ബെഡ് താഴെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അത് ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ കർട്ടനൊക്കെ ഞാൻ പറഞ്ഞ മാതിരി ഡാർക്കായിട്ടുള്ള കളറാണ് കൊടുത്തത്. ഒരു പഴയ ഒരു കസേര അവിടെ ഉണ്ട്, ഒരു പരവതാനി പോലെ ഒരു ഇത് വിരിച്ചിട്ടുണ്ട്. പണ്ടത്തെ നമ്മുടെ മേശയാണ്, ആ മേശയ്ക്കൊരു ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതൊരു ചെറിയൊരു ഷെൽഫ് പോലെ ആക്കിയിട്ടുണ്ട്. അതെല്ലാം ഒരു പഴയ ലുക്കിൽ തന്നെ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അതായത് മൊത്തത്തിലൊരു പഴയ ഒരു മണം കിട്ടുന്ന രീതിയിൽ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാവിയാണ് താഴെയുള്ളത്, മുകളിൽ ഓട് കാണുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, സീലിംഗ് ഒന്നും ചെയ്യാത്ത രീതിയിൽ. അത് ഈ ഓടിനോട് കമ്പമുള്ള, അതായത് പഴയ വീടിനോട് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്യുക.
പലർക്കും പല ചിന്താഗതികളും ആഗ്രഹങ്ങളും ആയിരിക്കും. പിന്നെ മുകളിലൊക്കെ ചെയ്തിട്ടുള്ളത് എല്ലാം കല്ല്, രണ്ടാം നിലയിലേക്ക് കൊടുത്തിട്ടുള്ള കല്ല് മൊത്തം ഈ ഒരു സിമെൻറ്റ് ബ്രിക്കാണ്, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതെനിക്കിഷ്ടപ്പെട്ടൊരു കാഴ്ചയാണ്. അതായത് നമ്മുടെ ഇന്നൊന്നും ആരും അങ്ങനെ ചെയ്യാത്ത രീതിയിലുള്ള പഴയ നമ്മുടെ മുറ്റത്ത് പതിക്കുന്ന കല്ലില്ലേ, ആ കല്ല് വിരിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിനും വലത് സൈഡും ഇടത് സൈഡും കറുത്ത കാവി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചുമര് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഫുള്ള് നമ്മുടെ ചുമന്ന കാവി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു കാവി തന്നെയായിരുന്നു ടൈൽസിന് പകരം. ഇന്ന് അങ്ങനത്തെ ഒന്നും കാണാൻ കിട്ടില്ല. അതായത് ഇത് ഇവർ ചെയ്ത് അവരൊരു മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇവിടെ ഹാളിൽ നിന്ന് പുറത്തേക്ക്, അതായത് അവർക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം. നേരത്തെ നിങ്ങൾ ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തിരുന്നത് ഈ ഒരു കാണുന്ന വീടിൻ്റെ ഈ ഭാഗത്തു നിന്നാണ്. അത്രയും ദൂരത്തു നിന്നാണ് ഈ വീടിനെ കാണിച്ചു തന്നിരുന്നത്. ഇത് നേരെ ആ ഭാഗത്തേക്കും കാണാൻ പറ്റും. ഇവിടെയാണ് അവരുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നത്. വാഷിംഗ് മെഷീൻ വെക്കുന്ന ഒരു ഏരിയയാണ്. അതായത് പുറത്തേക്ക് ഇറങ്ങിപ്പോയതിന് ശേഷം വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം. അത് വലിയ ഉപദ്രവമില്ലാത്ത, അതായത് നല്ലൊരു സ്പേസ് അവർക്ക് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ പുറത്തെ വാതിൽ, പുറത്തേക്കുള്ള വാതിൽ എന്ന് പറഞ്ഞാൽ ഫെറോ ഡോറിനെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഡോറുകൾ തുറക്കുന്ന രീതിയിലാണ് ഫെറോ ഡോറ് കൊടുത്തിട്ടുള്ളത്. പുറത്ത് നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കാറ്റ് ഇങ്ങനെ അടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതിപ്പോൾ തെക്ക് ഭാഗത്തേക്കാണ് മുഖം നിൽക്കുന്നത്. അതുകൊണ്ട് തെക്ക് ഭാഗത്തുനിന്ന് വൈകുന്നേരങ്ങളിലുള്ള കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഒരു 5:30 5:45 സമയത്താണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഒരു ഇരിപ്പിടം, കുറച്ച് പേരൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ ഒരു ഇടം തന്നെയാണ്. അതായത് മറ്റുള്ള വീടുകളൊക്കെ ഇവിടുന്ന് നല്ല മനോഹരമായിട്ട് തന്നെ കാണുന്നുണ്ട്. നേരെ നമ്മൾ ഹാളിലേക്ക് കയറി. ഹാളിൽ നിന്ന് അടുത്തൊരു പുറത്തെ ഒരു ഓപ്പൺ ഏരിയയിലേക്കാണ് അടുത്തൊരു പോക്ക്. അതും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഓപ്പൺ ഏരിയ ഒരുപാടുള്ള ഒരു വീടാണ്. അതായത് അത് ഷീറ്റാണ് മുകളിലിട്ടിട്ടുള്ളത്. കാരണം ഇത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതിൽ വെള്ളമൊക്കെ ആയിട്ട് അതൊരു വൃത്തികേടായി കിടക്കുന്ന ഒരു ഏരിയയായി മാറും. ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ വീടിൻ്റെ ചുമരിലേക്ക് ഇറങ്ങില്ല. അത് തന്നെയാണ് നമുക്ക് നമ്മളെ വീടിന് അത്യാവശ്യം. ഇപ്പം ഇന്നത്തെ വീടുകൾ, ഒരുപാട് വീടുകൾ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലൊക്കെ വീട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു.
വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.
നന്ദി, thank you.